Anybody can do fashion business, ABCD fashion business എന്നാണ് പറയുക.
Okay okay okay.
ആർക്കും ചെയ്യാം ഇന്ന്.
ഓ,
കാരണം അതിനുള്ള സാഹചര്യങ്ങളുണ്ട്, സാധ്യതകളുണ്ട്, സൗകര്യങ്ങളുണ്ട്.
നമസ്കാരം. തൃശ്ശൂരിൽ നിന്ന്, ചെറിയ ഒരു സിറ്റിയിൽ നിന്ന് ഫാഷനോടുള്ള അമിതമായ താല്പര്യം കൊണ്ട്, ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ ഫാഷനോടുള്ള അമിത താല്പര്യം കൊണ്ട് ഇവിടെ നിന്ന് ഡൽഹി കയറി നിഫ്റ്റിയിൽ പോയിട്ട് ഫാഷനെ പഠിച്ച് ഏകദേശം ഒരു 20 വർഷമായിട്ട് GCC കൺട്രീസിലും ഇന്ത്യക്കകത്തും ഒരുപാട് ഫാഷൻ രംഗത്ത് പ്രവർത്തിച്ച മിസ്റ്റർ ദിലീപാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. ദിലീപിൻ്റെ പർപ്പസ് എന്ന് പറയുന്ന ഒരു പുതിയ ഒരു വെഞ്ചർ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഫാഷൻ രംഗത്ത് ഇന്നുള്ള എല്ലാ ഹഡിൽസിനെയും എങ്ങനെ ദൂരീകരിക്കാം എന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു പുതിയ ബ്രാൻഡ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരാണ് Styloop. Styloop എന്ന സ്ഥാപനം തൃശ്ശൂരിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ന്യൂ കോൺസെപ്റ്റാണ്. വളരെ സിമ്പിൾ വേയിൽ പറഞ്ഞു തരാൻ പറഞ്ഞിട്ടുണ്ട്. സിമ്പിൾ വേയിൽ പറഞ്ഞു തരുന്ന ഒരു ആക്ടിവിറ്റിയാണ് നടക്കാൻ പോകുന്നത്. അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാണ്. അതുപോലെ ദിലീപിനെ സ്വാഗതം ചെയ്യാണ്. ദിലീപ്, നമസ്കാരം. സ്റ്റൈലൂപ്പിന് ഈ ഫ്യൂച്ചർ റെഡി ഫാഷൻ ബിസിനസ്സിൽ എന്ത് കോൺട്രിബ്യൂഷനാണ് കൊടുക്കാനുള്ള സമൂഹത്തിന്? ഒബ്വിയസ്ലി സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകളാണ് നമ്മൾ.
അതെ.
അപ്പോൾ എന്ത് കോൺട്രിബ്യൂഷനാണ് Styloop സമൂഹത്തിലേക്ക് വയ്ക്കുന്നത്?
Styloop as a fashion brand, it's a Kerala's first omni fashion സ്റ്റോറാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്യൂച്ചർ റെഡി ഫാഷൻ ബിസിനസ്സിൻ്റെ ശരിക്ക് ബാക്ക് ബോണായിട്ട് സംസാരിച്ച ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഒമിനി ചാനലാവണം എന്നാണ്.
യെസ്, അതെ,
അപ്പോൾ Styloop കേരളത്തിലെ ആദ്യത്തെ ഒമിനി ഫാഷൻ സ്റ്റോറാണ്. നമ്മൾ സ്റ്റൈലൂപ്പിൽ ഈ പറയുന്ന റാസ് ബിസിനസ് മോഡലായിട്ട്, അതായത് ഒരു കസ്റ്റമർക്ക് ഒരു പർട്ടിക്കുലർ നീഡ് ഉണ്ടെങ്കിൽ മെയിൻലി നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ഒക്കേഷണൽ വൈസാണ്.
yes
അതായത് ഒരു വെഡ്ഡിങ്, അതുപോലെ സ്പെഷ്യൽ ഒക്കേഷൻസിൽ ഒരു പർട്ടിക്കുലർ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓഡിയൻസിന് അല്ലെങ്കിൽ അവർക്ക് എല്ലാം ഒരു അണ്ടർ വൺ റൂഫ്, അതായത് സ്റ്റൈലൂപ്പിലൂടെ നമ്മൾ ഷോപ്പിങ്ങിൻ്റെ ചേഞ്ച്, ഒരു ഷോപ്പിംഗ് അല്ല ഇനി ഫ്യൂച്ചറിൽ സ്റ്റൈലൂപ്പിംഗ് ആണ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്.
yes yes yes. Oh,
കാരണം ഒറ്റ ഒരു സ്റ്റൈലൂപ്പിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഒക്കേഷനിൽ പോകേണ്ട എല്ലാ കാര്യങ്ങളും സോഴ്സ് ചെയ്തുകൊണ്ട് സ്റ്റൈൽ ചെയ്തുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് ആ ഒരു ഫങ്ഷനിൽ അറ്റൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഇവൻറ്റിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അതാണ് നമ്മൾ സ്റ്റൈലൂപ്പിൻ്റെ ഒരു കോൺസെപ്റ്റ് വൈസ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
okay
അതേപോലെ തന്നെ ഡിജിറ്റലി ആയിരിക്കും നമ്മൾ എല്ലാ പ്രൊഡക്ട്സുകളും ഡിസ്പ്ലേ ചെയ്യുന്നത്.
okay
digital window shopping എന്നുള്ള ഒരു പാറ്റേണിൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന പ്രൊഡക്ട്സ് മാത്രമാണ് നമ്മൾ ഇൻ്റലിജൻറ്റ് സോഴ്സിങ്ങും ക്രിയേറ്റീവ് സ്റ്റൈലിംഗ് ആണ് നമ്മളൊരു USP പോലെ പ്രൊവൈഡ് ചെയ്യുന്നത്.
okay.
അപ്പോൾ കസ്റ്റമേഴ്സിന് അവരുടെ ഇഷ്ടാനുസരണം പ്രൊഡക്റ്റ് സെലക്ട് ചെയ്ത് അത് സ്റ്റൈൽ ചെയ്തിട്ട് പോകാൻ സാധിക്കും. അവിടെ നമ്മൾ ഒരു കസ്റ്റമർക്ക് കൺവീനിയൻറ്റ് ഷോപ്പിങ്ങും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആണ് പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
Really good. എന്താ വെച്ചാൽ എൻ്റെ മനസ്സിൽ വന്ന് പെട്ടതാണ്, അതായത് fashion is equal to Styloop എന്ന് വേണമെങ്കിൽ സമൂഹത്തിന് എഴുതി വയ്ക്കാം. അതുകൊണ്ട് fashion റിലേറ്റഡ് ആയ എല്ലാ കാര്യങ്ങളെയും ഒരു റൂഫിനകത്ത് കൊണ്ടുവന്നുകൊണ്ടുള്ള ഒരു സ്ഥാപനമാണ് ഇന്നോവേറ്റീവായിട്ട് ഇന്ന് സമൂഹത്തിലില്ലാത്തൊരു ഇന്നോവേറ്റീവ് ആശയമായിട്ടാണ് ദിലീപ് എത്തിയിരിക്കുന്നത്. അത്തരത്തിലേക്ക് അത്തരമൊരു സർവീസ് ഇവിടെ പറഞ്ഞ് സമയം സ്പെൻഡ് ചെയ്ത് തന്നതിന് നന്ദി. ഇത് ഒരുപാട് പേരിലേക്ക് എത്തട്ടെ. അല്ലെങ്കിൽ നിങ്ങളുടെ എനിക്ക് ഉദ്യമത്തിലെ ഏറ്റവും ആദ്യം അറിയാനുള്ളത്, ഞാനും അതിനുവേണ്ടി നിലകൊള്ളുന്ന ആളാണ്. സ്ത്രീകൾ സമൂഹത്തിലേക്ക് വരണമെന്നും സ്ത്രീകൾ ബിസിനസ്സിലേക്ക് വരണമെന്നും സമൂഹത്തിൻ്റെ ഇനി നെക്സ്റ്റ് ലെവലിന് സ്ത്രീകളുടെ കോൺട്രിബ്യൂഷൻ കൂടുതൽ വേണമെന്നും വളരെ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ദിലീപിൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് അത് കുറച്ചുകൂടെ സ്ത്രീകൾക്ക് ഒരു 80%, എനിക്ക് എല്ലാവരും അറിയില്ല, ഒരു 80% സ്ത്രീകൾക്ക് fashion ലോകത്തുള്ളവരാണ്.
അതായത് തീർച്ചയായിട്ടും നമ്മൾ ഇതിൻ്റെ B2B സൈഡിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റൈൽ പാർട്ട്നേഴ്സിനെയാണ്. അപ്പോൾ styloop as a platform style പാർട്ട്നേഴ്സിന് ഇപ്പോൾ ലൈക്ക് ഡിസൈനേഴ്സ്, fashion designers, അതുപോലെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, അതുപോലെ സ്റ്റൈലിസ്റ്റ്, ഇവർക്കെല്ലാവർക്കും ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു കസ്റ്റമറെ സർവീസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പാറ്റേൺ ആണ്.
യെസ്, പ്ലാറ്റ്ഫോം. അപ്പോൾ ഈ പ്ലാറ്റ്ഫോം വെച്ചുകൊണ്ട് ഒരുപാട് ഈ 2025 ഒരുപാട് ഉന്നമനമുള്ള അല്ലെങ്കിൽ ഒരുപാട് ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന വരുമാനമുള്ള സ്ത്രീകളെ, സംരംഭകരെ ഉണ്ടാക്കാനായിട്ട് കഴിയട്ടെ എന്ന് ആശംസയോട് നിർത്തുകയാണ്. Happy new year. Thank you very much.
Thank you.